പ്രിയപ്പെട്ടവരെ, ഒരു കുട്ടി അവന് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യമായിരുന്നു. അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ അച്ഛനൊരു ഉപായം പ്രയോഗിച്ചു. ഒരു ചുറ്റികയും ആണികളും നൽകിയ ശേഷം ദേഷ്യം തോന്നുമ്പോഴെല്ലാം മതിലിൽ ഓരോ ആണി അടിക്കാൻ പറഞ്ഞു. ഇതിന് സമ്മതിച്ച കുട്ടി ആദ്യ ദിനം തന്നെ 37 ആണികളാണ് അടിച്ചത്. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ആണികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവന് ദേഷ്യം പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ആണി അടിക്കുന്നതിനേക്കാൾ എളുപ്പം ദേഷ്യം നിയന്ത്രിക്കുകയാണെന്ന് അവൻ മനസ്സിലാക്കി. ഇക്കാര്യം അവൻ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ നിനക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുമ്പോഴെല്ലാം അടിച്ച ആണികൾ ഓരോന്നും പറിച്ചെടുക്കാൻ അച്ഛൻ അവനോട് പറഞ്ഞു. അങ്ങനെ ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് അടിച്ച ആണികളെല്ലാം അവൻ പറിച്ചെടുത്തു. അവനെ അഭിനന്ദിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, നീ നന്നായി ചെയ്തു. പക്ഷെ നീ ഓരോ തവണ ആണി അടിച്ചപ്പോഴും മതിലിലുണ്ടായ സുഷിരങ്ങൾ അത് ഇനി ഒരിക്കലും പഴയ പോലെയാവില്ല. അതുപോലെയാണ് നാം ദേഷ്യത്തിന്റെ പുറത്തു പറയുന്ന ഓരോ വാക്കും അത് മറ്റുള്ളവരുടെ മനസ്സിൽ ഒരിക്കലും ഉണങ്ങാത്ത മുറിവായി തുടരും. അതിനാൽ ദേഷ്യത്തെ നിയന്ത്രിക്കണം, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചെന്ന് പെടുന്നത് വല്ലാത്ത കുരുക്കുകളിലായിരിക്കും. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കൂ. നമുക്ക് ദേഷ്യമോ നമ്മളുടെ വല്ലാത്ത കോപമോ ഒന്നും നിയന്ത്രിക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ ആ സമയത്ത് ഒരു ദീർഘനിശ്വാസം എടുത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച്, നിങ്ങൾ ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കുന്ന മനുഷ്യരെക്കുറിച്ച് കുറച്ചു നേരം ഒന്ന് ആലോചിച്ചാൽ ആ സമയവും കടന്നു പോകും. ആ സമയം കടന്നാൽ നിങ്ങൾ വീണ്ടും പഴയ അതേ മനുഷ്യനായി തീരും.